G seven ഉച്ചകോടിക്ക് ഇന്ത്യയുടെ മഹാനായ പ്രധാനമന്ത്രി മോദിക്ക് ക്ഷണമില്ല. ഈ മാസം പകുതിയോടെ കാനഡയിലെ ആൽബർട്ടയിൽ നടക്കുന്ന G seven ഉച്ചകോടിക്ക് പ്രധാനമന്ത്രിക്ക് ക്ഷണമില്ല. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ എല്ലാ G seven ഉച്ചകോടികളിലും ക്ഷണിതാവായിരുന്ന മോദിക്ക് ഇത്തവണ ഇതുവരെ ഔപചാരിക ക്ഷണം ലഭിച്ചിട്ടില്ലെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. ഈ മാസം പതിനഞ്ച് മുതൽ പതിനേഴ് വരെയാണ് ഉച്ചകോടി നടക്കുന്നത്. കൂട്ടായ്മയ്ക്ക് പുറത്തുള്ള രാഷ്ട്ര നേതാക്കളെ പ്രത്യേക ക്ഷണിതാക്കളായി പങ്കെടുപ്പിക്കാറുണ്ട്. ഈ ഇനത്തിൽ ഇന്ത്യൻ നേതാക്കൾ സ്ഥിരം സാന്നിധ്യമാണ്. അതേസമയം ക്ഷണം ലഭിച്ചാലും പ്രധാനമന്ത്രി പങ്കെടുക്കാൻ സാധ്യതയില്ലായിരുന്നുവെന്നാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. ഖലിസ്ഥാൻ തീവ്രവാദത്തോടുള്ള സമീപനമടക്കം ഇന്ത്യയുമായി അഭിപ്രായ വ്യത്യാസമുള്ള വിഷയങ്ങളിൽ കാനഡയിലെ പുതിയ സർക്കാർ എന്ത് നിലപാടെടുക്കുമെന്ന് വ്യക്തമാകാതെ വടക്കേ അമേരിക്കൻ രാജ്യത്തേക്ക് മോദി പോകില്ലെന്നാണ് വാദം. ആറു വർഷമായി തുടരുന്ന പതിവ് ഇത്തവണ മുടങ്ങുമെന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫ്രാൻസിൽ നടന്ന G seven ഉച്ചകോടിയിലാണ് ആദ്യം ഇന്ത്യൻ പ്രധാനമന്ത്രി പങ്കെ ലോകത്തെ ഏഴ് മുൻനിര രാജ്യങ്ങളുടെ സംഗമത്തിലേക്ക് ക്ഷണിക്കപ്പെടുന്നതിനെ ആഗോള സ്വാധീനം വർദ്ധിക്കുന്നതിൻ്റെ സൂചകമായിട്ടാണ് ഗണിച്ചിരുന്നത്. Canada, France, Germany, Italy, Japan, U K, U S എന്നിവയാണ് G seven കൂട്ടായ്മയിലെ അംഗങ്ങൾ. ഇത്തവണ നരേന്ദ്രമോദിക്ക് ക്ഷണം ലഭിക്കാത്തതിൻ്റെ പിന്നിൽ കാനഡയിലെ സിഖ് തീവ്രവാദി ഗ്രൂപ്പുകളുടെ സമ്മർദ്ദമാണെന്ന വിലയിരുത്തലുണ്ട്. ജസ്റ്റിൻ ട്രൂഡോക്ക് പിറകെ അധികാരത്തിലെത്തിയ പുതിയ കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാണിയും സിഖ് വിഷയത്തിൽ ഇന്ത്യൻ നിലപാടിനെതിരാണെന്നും റിപ്പോർട്ടുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ഉച്ചകോടിയിലേക്ക് ക്ഷണിക്കരുതെന്ന് കാനഡയിലെ സിഖ് സംഘടനാ പ്രതിനിധികൾ കഴിഞ്ഞയാഴ്ച കാർണിയെ കണ്ട് ആവശ്യപ്പെട്ടിരുന്നു. ഖലിസ്ഥാൻ നേതാവ് ഹർദീപ് സിംഗ് നിജ്ജാറിനെ വധിച്ചതിൽ നടക്കുന്ന അന്വേഷണത്തോട് ഇന്ത്യ സഹകരിക്കുന്ന സഹകരിക്കുന്നില്ലെന്നായിരുന്നു ഇവരുടെ വാദം. നിജ്ജാർ വധത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്നായിരുന്നു കനേഡിയൻ മുൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ ആരോപണം. എന്നാൽ ഇതിന് കൃത്യമായ തെളിവുകൾ വെക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. ട്രൂഡോ സർക്കാരുമായുള്ള ഇന്ത്യയുടെ ബന്ധം തീർത്തും വഷളായിരുന്നു. നയതന്ത്ര പ്രതിനിധികളെ പരസ്പരം തിരിച്ചു വിളിച്ചും കടുത്ത വാക്പോരിലേർപ്പെട്ടും ഇരു രാജ്യങ്ങളും ബന്ധവിച്ഛേദനത്തിൻ്റെ വക്കിലെത്തിയിരുന്നു. കാർണി പിൻഗാമിയായി എത്തിയതോടെ ഈ സ്ഥിതി മാറുമെന്നായിരുന്നു ഇന്ത്യയുടെ പ്രതീക്ഷ. എന്നാൽ ബന്ധം വഷളാക്കിയത് കാനഡയല്ലെന്ന നിലപാടാണ് കാർണി പങ്കുവെക്കുന്നത്. നിജ്ജാർ വിഷയത്തിൽ അഭിപ്രായ പ്രകടനത്തിന് മുതിരാതെ ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം മെച്ചമാക്കുന്നതിനെക്കുറിച്ച് മാത്രമാണ് അദ്ദേഹം സംസാരിച്ചത്.
ഇനിയുള്ള ദിവസങ്ങളിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ക്ഷണം ലഭിക്കുമോയെന്ന ചോദ്യത്തിന് G seven സംഘാടകരുടെ വക്താവ് വ്യക്തമായി മറുപടി പറഞ്ഞിട്ടില്ല. സമ്മേളനത്തിൽ പങ്കെടുക്കാനുള്ള രാഷ്ട്ര തലവന്മാരുടെ പട്ടിക ഔദ്യോഗികമായി പുറത്ത് വിട്ടിട്ടുമില്ല. ആസ്ട്രേലിയ, ദക്ഷിണാഫ്രിക്ക, യുക്രൈൻ, ബ്രസീൽ തുടങ്ങിയ രാഷ്ട്രങ്ങളുടെ നേതാക്കളെ ക്ഷണിച്ചിട്ടുണ്ടെന്നാണ് കനഡിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അവസാന നിമിഷം മോദിക്ക് ക്ഷണം വന്നാലും ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്താൻ സമയമില്ലാത്തതിനാൽ സ്വീകരിക്കാനിടയില്ലെന്നാണ് സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന സൂചന.